ഹലോ ഗായ്സ്, ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് ഒരു നെല്ലിക്ക അച്ചാറാണ്. ഓക്കെ, അതിനായിട്ട് നമ്മൾ ആദ്യം എടുക്കുന്നത് കടുകും ഉലുവയും. അത് രണ്ടിനെയും നമുക്ക് നന്നായിട്ടൊന്ന് ഫ്രൈ ചെയ്തെടുക്കണം. ഫ്രൈ ചെയ്തെടുത്തതിന് ശേഷം അതിനെ പൊടിച്ച് നമ്മളൊന്ന് മാറ്റി വെക്കുന്നു. കാരണം അതിപ്പോൾ നമ്മൾ ആഡ് ചെയ്യുന്നില്ല, പിന്നെ അവസാനമാണ് ഇത് ആഡ് ചെയ്യുന്നത്. അതുകൊണ്ട് നമ്മൾ എന്തൊന്നിനെ പൊടിച്ച് ഒന്ന് സെപ്പറേറ്റ് ആക്കി വെക്കാം. ഓക്കെ, അതിനുശേഷം നമുക്ക് ആവശ്യമായ ഓയിലെടുക്കാം. അതിലേക്ക് കടുകും കറിവേപ്പിലയും ഇട്ട് കൊടുക്കാം. ഓക്കെ, അതിനുശേഷം നമുക്ക് ആവശ്യമായ വെളുത്തുള്ളി ആഡ് ചെയ്യാം. പിന്നെ ആവശ്യമായ ഇഞ്ചിയും ആഡ് ചെയ്യാം. എന്നിട്ട് രണ്ടിനെ ഒന്ന് നന്നായിട്ടൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം. അതിനെ കരിയാൻ വിടരുത്. ഓക്കെ, അതിനെ മിക്സ് ചെയ്തുകൊണ്ടിരിക്കാം. അത് നന്നായിട്ടൊന്ന് ഫ്രൈ ആയതിന് ശേഷം, ബ്രൗൺ കളർ ആയതിന് ശേഷം ലോ ഫ്ലെയിമിൽ വെച്ച് നമുക്ക് അതിലേക്ക് ആവശ്യമായ മുളക് പൊടി ആഡ് ചെയ്യാം. പ്രത്യേകിച്ച് ഓർമ്മ വേണം, അത് ലോ ഫ്ലെയിമിലായിരിക്കണം. ഓക്കെ, നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. അതിനുശേഷം നമുക്ക് ഇതിലേക്ക് നേരത്തെ അരിഞ്ഞ് മാറ്റി വച്ചിരുന്ന നെല്ലിക്ക ചെറിയ ചെറിയ കഷ്ണങ്ങളാക്കിയാണ് മുറിച്ച് വെച്ചേക്കുന്നത്. ഇതിനെ നമുക്ക് അതിലൊന്ന് അതിലൊന്ന് ആഡ് ചെയ്ത് കൊടുക്കാം. എന്നിട്ട് അതിനെ നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. മസാലയെല്ലാം നെല്ലിക്കയിൽ നന്നായിട്ടൊന്ന് പിടിക്കണം. അതുകൊണ്ട് നമുക്ക് നന്നായിട്ട് അതിനെ ഒന്ന് ഇളക്കി കൊടുക്കാം. ഇതിൽ ഞാൻ വിനാഗിരി ഒന്നും ആഡ് ചെയ്യുന്നില്ല, കാരണം ഇത് ഒരു ലോങ് പ്രിസർവേഷന് വേണ്ടിയിട്ടല്ല, ഇത് ഫോർ ഷോർട്ട് ടൈമിനാണ്. അതുകൊണ്ട് വിനാഗിരിയൊന്നും ആഡ് ചെയ്യുന്നില്ല. നിങ്ങൾക്ക് ലോങ് ടൈം പ്രിസർവ് ചെയ്യണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് വിനാഗിരി ആഡ് ചെയ്യാം. ഓക്കെ, ഇതിലേക്ക് നമ്മൾ ആവശ്യമായ ഉപ്പും പിന്നെ നേരത്തെ പൊടിച്ച് മാറ്റി വച്ചിരുന്ന കടുകും പിന്നെ ഉലുവപ്പൊടിയും ചേർത്തിട്ടുണ്ട്. അതിനെ നന്നായിട്ട് ഇളക്കി കൊടുത്തതിന് ശേഷം നമുക്കൊരു പാത്രത്തിലേക്ക് സെർവ് ചെയ്യാം. Thank you.